ഹലോ, ഇന്ന് നമുക്ക് മക്കൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്വീറ്റ് popcorn ഉണ്ടാക്കാം. popcorn ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു ബിരിയാണി കോട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് കോൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കായ പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ തേൻ ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയില്ലെങ്കിൽ അടിക്ക് പിടിക്കും. നന്നായി ഇളക്കി കൊടുത്ത് കോണൊന്ന് പൊട്ടിത്തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ അടച്ചു വെക്കാം. എന്നിട്ട് എല്ലാം പൊട്ടി വരുന്നത് വരെ കാത്തു നിൽക്കാം. എല്ലാം ഒന്ന് പൊട്ടി കിട്ടിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇതാ ഈ ബിരിയാണി കോട്ട് നിറയെ popcorn കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പോൾ തന്നെ വേഗം പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.